കൊന്നത്തടി പണിക്കൻകുടി ചെമ്പകപ്പാറ റോഡ് നിർമ്മാണം വൈകുന്നതിനാൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിൽ. കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത ഇവിടെ വന്യമൃഗ ആക്രമണവും ഭീഷണിയാണ്. റോഡ് നിർമ്മാണത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗം തടസ്സം നിൽക്കുന്നതായും പ്രദേശവാസികൾ ആരോപിച്ചു. കൊന്നത്തടി പഞ്ചായത്തിൽപ്പെടുന്ന പണിക്കൻകുടി കുരിശിങ്കൽ തോപ്പിൽപ്പടി വഴി ചെമ്പകപ്പാറയിലെത്തുന്ന റോഡാണ് കാൽനട യാത്ര പോലും ദുസ്സഹമായി കിടക്കുന്നത്. അൻപത് വർഷത്തിലധികം പഴക്കമുള്ള റോഡിന് അഞ്ച് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിലായി റോഡ് കോൺക്രീറ്റ് നടത്തിയെങ്കിലും കേവലം മുന്നൂറ്റി അറുപത് മീറ്റർ മാത്രമാണിപ്പോൾ മൺപാതയായി അവശേഷിക്കുന്നത്. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുള്ള ഇവിടെ കാൽനട യാത്ര പോലും ദുഷ്കരമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഞാൻ ജി എച്ച് എസ് പെരിഞ്ചാംകുട്ടിയിലാണ് പഠിക്കുന്നത്. ഇവിടെ വഴിപണിക്ക് ആണെങ്കിൽ വഴിയൊന്നും നല്ലതല്ല. ഇപ്പം മഴയത്തൊന്നും വണ്ടിയൊന്നും കയറത്തില്ല. ആശുപത്രി കാര്യങ്ങൾക്കൊന്നും വഴി വഴിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പാമ്പും പന്നിയൊക്കെ ഞങ്ങളെ ഓടിക്കാറുണ്ട്.
റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കൊപ്പം വന്യമൃഗ ആക്രമണം ഇവിടെ രൂക്ഷമാണെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ചെമ്പപ്പാറ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വഴി കൂടെ പോകാനും നടക്കാനും ഒന്നും പറ്റത്തില്ല. വന്യമൃഗങ്ങളും കാട്ടുപന്നിയും കുരങ്ങന്മാരൊക്കെയാണ്. നടക്കാനൊന്നും പറ്റത്തില്ല. വണ്ടി വരാൻ സൗകര്യമില്ല. പിന്നെ മഴക്കാലത്ത് വണ്ടികളൊന്നും വരത്തില്ല. ആശുപത്രി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടിയൊന്നും വരത്തില്ല.
റവന്യൂ വകുപ്പിന്റെ ഭൂമിയിലൂടെ കടന്നു പോകുന്നതാണ് ഈ റോഡ്. എന്നാൽ വനംവകുപ്പിനാണ് സംരക്ഷണ ചുമതല. ഇവിടെ റോഡ് നിർമ്മിക്കുന്നതിന് ഡി എഫ് ഒ മൗനാനുവാദം നൽകിയിരുന്നു. എന്നാൽ മേഖലയിലെ ഗ്രാമപഞ്ചായത്ത് അംഗം റോഡ് നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നതായും പ്രദേശവാസികൾ ആരോപിച്ചു.
ആ, നിലവിലെ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ആ, മുകളിലേക്ക് പരാതി വന്നിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു, ഈ റോഡ് പണിയുന്നതിനുള്ള അനുമതി നൽകിയാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പണി വരെ വീട്ടിലായിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ ഫലമായി ഇപ്പോൾ ആ വ- ആ, വഴിപണി നടത്തുവാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അനുവാദം തരാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഡി എഫ് ഒയിൽ നിന്നും രേഖാമൂലം അല്ലെങ്കിലും മൗനാനുവാദം ലഭിച്ചതിന് ശേഷമാണ് ഈ റോഡ് പണിയുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി ഇവരെ മുൻപോട്ട് പോയിട്ടുള്ളത്. നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ പിന്നെ വാഹനത്തിലും നടന്നുമൊക്കെ ഈ വഴിയെ, ഞാൻ ഈ പിന്നെ പത്ത് അൻപത് വർഷത്തോളമായി ഈ കരയിൽ താമസിക്കുന്നയാളാണ്, ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ്. അതിനുശേഷം വെട്ടിത്തെളിച്ച അഞ്ചും ആറും പ- വർഷത്തെ പഴക്കമുള്ള പല റോഡുകൾക്കും പഞ്ചായത്ത് ഫണ്ടൊക്കെ അനുവദിച്ചെങ്കിലും ഇത് ഏതെങ്കിലും ആ, എന്തിന്റെ പേരിലാണെന്ന് അറിഞ്ഞുകൂടാ, ഈ വഴിക്ക് ഇതുവരെ ഫണ്ട് അനുവദിച്ചില്ല. അവസാനമായി അനുവദിച്ച ഫണ്ട് ഇപ്രകാരം പണിയാൻ പറ്റാത്ത രീതിയിൽ തടസ്സവാദവുമായി ആ, രംഗത്ത് വന്നിരിക്കുകയാണ്.
ഇതേ തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വനംവകുപ്പ് സെക്ഷൻ ഓഫീസിനു മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തി. വിഷയത്തിൽ അടുത്ത ദിവസം പരിഹാരം കാണാമെന്ന ഉറപ്പിന്മേലാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്.